ജൂൺ 4-ന് നടക്കുന്ന വോട്ടെണ്ണൽ പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുള്ളതാണ്. പൈനാവ് EMRS-ൽ വെച്ചിട്ട് 7 കോൺസ്റ്റിറ്റ്യുവൻസികളുടെയും വോട്ടെണ്ണൽ നടക്കുക. രാവിലെ 7:30-ന് സ്ട്രോങ് റൂമുകൾ തുറക്കുന്നതോടൊപ്പം 8 മണിക്ക് പോസ്റ്റൽ ബാലറ്റുകളുടെ വോട്ടെണ്ണൽ ആരംഭിക്കുകയും അതിനുശേഷം EVM കൗണ്ടിങ്ങും ആരംഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ സജ്ജീകരണങ്ങൾ, ബാരിക്കേഡിംഗ്, IT infrastructure തുടങ്ങിയ കാര്യങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ കൗണ്ടിങ്ങിനുള്ള സൂപ്പർവൈസർമാരും അതുപോലെ കൗണ്ടിങ് സ്റ്റാഫുകളുടെയും നിയമനം പൂർത്തിയായി അവരുടെ ട്രെയിനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അന്നേ ദിവസം രാവിലെ തന്നെ 6 മണിയോടെ എല്ലാ ഉദ്യോഗസ്ഥരും കൗണ്ടിങ് സെൻറ്ററിൽ എത്തുന്നതോടെ അതിൻ്റെ നടപടികൾ ആരംഭിക്കും. പോലീസ് അതിൻ്റെ സെക്യൂരിറ്റി കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. 3 ടയർ സെക്യൂരിറ്റി സിസ്റ്റമാണ് ഉണ്ടായിരിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. മാത്രമല്ല, നമ്മൾ ഈ ഒരു ഗ്രൗണ്ടും പാർക്കിംഗ് ഗ്രൗണ്ടും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കംപ്ലീറ്റ് സെക്യൂരിറ്റി സിസ്റ്റത്തിലേക്ക് പോകുന്നത്. മീഡിയ പേഴ്സൺസിന് വേണ്ടിയുള്ള പ്രത്യേക മീഡിയ സെൻറ്ററുകൾ, പബ്ലിക് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങൾ, അതുപോലെ ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങൾ, ഇതെല്ലാം ഈ കൗണ്ടിങ് സെൻറ്ററിനുള്ളിൽ സജ്ജീകരിച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം മറ്റ് ആളുകൾക്ക്, ഏജൻസിനെ കാണാനുള്ള അല്ലെങ്കിൽ ഏജൻസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സൗകര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ടായിരിക്കും. എല്ലാ കൗണ്ടിങ് സെൻറ്ററുകളിലും രാവിലെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. കൗണ്ടിങ്ങിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. ഇതിനെ IT ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും ഈ സെൻറ്ററിൽ തന്നെ ആക്കിയിട്ടുണ്ട്. അതുപോലെ 4-ാം തീയതി നടക്കുന്ന എല്ലാ വോട്ടെണ്ണലിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ജില്ലാ ഭരണകൂടം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതാണ്. കൗണ്ടിങ്ങിന് വേണ്ടിയിട്ട് 2 ഒബ്സർവർമാർ ആണ് ഉള്ളത്. അവർ അത് ഈ ദിവസങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. 4 കോൺസ്റ്റിറ്റ്യുവൻസി ഒരു ഒബ്സർവർക്കും 3 കോൺസ്റ്റിറ്റ്യുവൻസി മറ്റൊരു ഒബ്സർവർക്കും, ഇങ്ങനെ 2 ഒബ്സർവർമാരാണ് കൗണ്ടിങ്ങിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. 4-ാം തീയതി രാവിലെ 8 മണിക്ക് തന്നെ ഇടുക്കി കോൺസ്റ്റിറ്റ്യുവൻസി പാർലമെൻ്ററി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ വോട്ടെണ്ണൽ നടപടികൾ ആരംഭിക്കും.